ബുംറ വിക്കറ്റ് വീഴ്ത്തിയിട്ട് ഇങ്ങനെ ഒരു ആഘോഷം ഇതിനു മുൻപ് കണ്ടിട്ടേയില്ല. കോൺസ്റ്റാസിൻ്റെ വിക്കറ്റ് എടുത്ത ശേഷമായിരുന്നു ബുംറയുടെ പ്രതികാരം. ആദ്യ ഇന്നിംഗ്സിൽ കടന്നാക്രമിച്ച കോൺസ്റ്റാസിനെ എട്ട് റൺസിൽ ക്ലീൻ ബൗൾഡാക്കി ബുംറ. ഹെഡിനെ ഒരു റൺസിനും മാർഷിനെ പൂജ്യത്തിനും ക്യാരിയെ രണ്ട് റൺസിനും പുറത്താക്കി ഓസ്ട്രേലിയയുടെ മുൻനിരയെ ബുംറ അരിഞ്ഞു വീഴ്ത്തി. ഒരിക്കൽ കൂടി മത്സരം ബുംറ വേഴ്സസ് ഓസ്ട്രേലിയയായി മാറുന്നതിനാണ് സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. ഒൻപത് വിക്കറ്റിന് മുന്നൂറ്റി അറുപത് റൺസോടെ ബാറ്റിംഗ് തുടങ്ങിയ ഇന്ത്യൻ ഇന്നിംഗ്സ് മുന്നൂറ്റി അറുപത്തി ഒൻപതിൽ അവസാനിച്ചു. ഓസ്ട്രേലിയയ്ക്ക് നൂറ്റി അഞ്ച് റൺസിൻ്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ്. അതിവേഗം റൺ നേടി വമ്പൻ ലീഡെന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങിയ ഓസ്ട്രേലിയ ഒരു ഘട്ടത്തിൽ രണ്ട് വിക്കറ്റിന് എൺപത് എന്ന നിലയിൽ ആയിരുന്നു. എട്ട് വിക്കറ്റ് കയ്യിലിരിക്കെ നൂറ്റി എൺപത്തിയഞ്ച് റൺസിൻ്റെ ലീഡ്. എന്നാൽ കാര്യങ്ങൾ വേഗത്തിൽ മാറിമറിഞ്ഞു. അതിവേഗം മൂന്ന് വിക്കറ്റ് വീഴ്ത്തി ബുംറയും ഒരു വിക്കറ്റോടെ സിറാജും ആഞ്ഞടിച്ചു. എൺപതിന് രണ്ട് എന്ന നിലയിൽ നിന്ന് തൊണ്ണൂറ്റിയൊന്നിന് ആറ് എന്ന നിലയിലേക്ക് ഓസീസ് വീണു. ആ സമയത്ത് ലീഡ് വെറും നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസ് മാത്രം. എന്നാൽ പിന്നീട് ലബുഷൈൻ്റെയും കമ്മിൻസിൻ്റെയും ക്യാച്ച് ജയ്സ്വാൾ നഷ്ടമാക്കിയതോടെ ഓസീസ് മത്സരത്തിലേക്ക് തിരിച്ചു വന്നു. ഇരുവരും ചേർന്ന് അൻപത്തിയേഴ് റൺസിൻ്റെ കൂട്ടുകെട്ട്. നൂറ്റി നാൽപ്പത്തിയെട്ടിൽ ഏഴാം വിക്കറ്റ് നഷ്ടമായ ഓസീസിന് നൂറ്റി എഴുപത്തി മൂന്നിൽ ഒൻപതാം വിക്കറ്റും നഷ്ടമായി. എന്നാൽ അവസാന വിക്കറ്റ് എടുക്കാൻ ഇന്ത്യക്ക് കഴിയാതെ വന്നതോടെ ഓസ്ട്രേലിയൻ ലീഡ് മുന്നൂറ് കടന്നു. ലയണും ബോളണ്ടും ചേർന്ന അറുപത്തിയൊന്ന് റൺസിൻ്റെ അപരാജിത കൂട്ടുകെട്ട് ഓസ്ട്രേലിയയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഒന്ന്. നാലാം ദിനം അവസാനിക്കുമ്പോൾ ഓസ്ട്രേലിയ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് എടുത്തിട്ടുണ്ട്. ലീഡ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് റൺസ്. മുന്നൂറ്റി അൻപതിൽ താഴെ ഓസ്ട്രേലിയ വീഴ്ത്തിയാലും ഇന്ത്യക്ക് വിജയസാധ്യതയുണ്ട്. ബാറ്റിങ്ങിനെ ഇപ്പോഴും സഹായിക്കുന്ന പിച്ചിൽ വിക്കറ്റുകൾ വീഴുമ്പോൾ കൂട്ടത്തോടെ വീഴുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ബാറ്റേഴ്സ് ഒത്തുപിടിച്ചാൽ തൊണ്ണൂറ് ഓവറിൽ ഇന്ത്യക്ക് ചേസ് ചെയ്യാവുന്ന റൺസേ ഉള്ളൂ. അതിന് രോഹിത് ശർമ്മ ഒരു ഫിഫ്റ്റി അടിച്ചാലേ പറ്റൂ. അതിവേഗം ഒരു വിക്കറ്റ് വീണാൽ അത് ഇന്ത്യക്ക് ഗുണം ചെയ്യില്ല. നഥാൻ ലയണാണ് ഇന്ത്യക്കും അവസാന വിക്കറ്റിനുമിടയിൽ നിന്ന് ലീഡ് ഉയർത്തുന്നത്. ഇതുവരെ അൻപത്തിനാല് പന്തിൽ അഞ്ച് ബൗണ്ടറിയോടെ നാൽപ്പത്തിയൊന്ന് റൺസ് എടുത്തിട്ടുണ്ട്. ബോളണ്ട് കൃത്യമായ പിന്തുണ നൽകുന്നുമുണ്ട്. അറുപത്തിയഞ്ച് പന്തുകൾ നേരിട്ട ബോളണ്ട് പത്ത് റൺസാണ് എടുത്തിട്ടുള്ളത്. എന്നാൽ ഈ കൂട്ടുകെട്ട് മത്സരം ഇന്ത്യയിൽ നിന്ന് തട്ടിയെടുക്കുന്ന അവസ്ഥയിലാണ്. ഇന്ത്യക്ക് ഏതായാലും മുന്നൂറ്റി അൻപതിനടുത്ത് നാളെ ചേസ് ചെയ്യേണ്ടതുണ്ട്. വേഗത്തിൽ റൺ നേടാൻ ഓപ്പണേഴ്സിന് കഴിഞ്ഞാൽ ഇന്ത്യക്ക് വിജയം സ്വപ്നം കാണാം. നാളെ പരാജയപ്പെട്ടാൽ രോഹിത് ശർമ്മ, ഋഷഭ് പന്ത്, സിറാജ്, ജഡേജ എന്നിവർ അവസാന ടെസ്റ്റിനുണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ ഓസീസിനെതിരെ എന്നും മികച്ച പ്രകടനം ഓസ്ട്രേലിയയിൽ ഇന്ത്യ പുറത്തെടുത്തിട്ടുണ്ട് എന്നതാണ് ചരിത്രം. ഏതായാലും നാളെ ആദ്യ സെഷനിൽ മത്സരത്തിൻ്റെ കൃത്യമായ ചിത്രം വ്യക്തമാകും.